ഓം ശാന്തി. ഈ ശരീരത്തിൽ ഭ്രുകുടി മധ്യത്തിൽ വിരാജമാനായ ഞാൻ ഒരു തേജപുഞ്ചമാണ്. ഞാൻ പ്രേമസ്വരൂപ ആത്മാവാണ്. സ്നേഹസാഗര ബാബയുടെ പ്രേമസ്വരൂപ കുട്ടിയാണ്. സ്നേഹസാഗര ബാബ എന്നെ പരമാത്മസ്നേഹത്താൽ സമ്പന്നമാക്കിയിരിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ പരമാത്മസ്നേഹം സമാവേശമായിരിക്കുന്നു. ഈ പരമാത്മസ്നേഹം എനിക്ക് ഈ സംഗമത്തിൽ ഒരു ജന്മത്തിൽ മാത്രം പ്രാപ്തമാണ്. ഞാൻ സ്വദർശൻ ചക്രധാരിയായി മുഴുവൻ ചക്രവും ഓർമ്മയിൽ കൊണ്ടുവരുമ്പോൾ സത്യയുഗത്തിൽ തുടങ്ങി കലിയുഗത്തിൻ്റെ അവസാനം വരെ 84 ജന്മങ്ങളിൽ എനിക്ക് ദേവാത്മാക്കളുടെ അഥവാ സാധാരണ ആത്മാക്കളുടെ സ്നേഹം ലഭിച്ചു. ഈ സംഗമയുഗത്തിൽ മാത്രം പരമാത്മസ്നേഹം ലഭിച്ചു. സാധാരണ ആത്മാക്കളുടെ സ്നേഹം എനിക്ക് എൻ്റെ രാജ്യഭാഗ്യം നഷ്ടപ്പെടുത്തി. ബാബയുടെ സ്നേഹം എനിക്ക് രാജ്യഭാഗ്യം നേടിത്തരുന്നു.
പരമാത്മസ്നേഹത്തിലൂടെ സംഗമയുഗത്തിലെ ഈ ജന്മത്തിൽ സർവപ്രാപ്തികളും ലഭിച്ചു. ഡയറക്റ്റ് പരമാത്മാവിൽ നിന്നും സർവ പരമാത്മപ്രാപ്തിയും ഉണ്ടായിരിക്കുന്നു. സർവപ്രാപ്തികളുടെയും ദാതാവായ ബാബയെ ലഭിച്ചു. അതിനാൽ സർവ അവിനാശി പ്രാപ്തികളുമുണ്ടായി. ബാബയെ കിട്ടി. അപ്പോൾ ബാബയുടെ സർവ അവിനാശി പ്രാപ്തികളും കിട്ടി. ജ്ഞാനം, ഗുണം, ശക്തികൾ, സർവ ഖജനാക്കളും കിട്ടിയിരിക്കുന്നു. ജോപാനാഥ വൗപാലിയ, ഞാൻ സർവപ്രാപ്തിവാനാണ്. സർവപ്രാപ്തികളുമുണ്ടെങ്കിൽ അവിടെ പ്രസന്നതയുണ്ട്. എൻ്റെ മുഖത്തും നടപ്പിലും സദാ പ്രസന്നതയുടെ തിളക്കമാണ്. ഞാൻ ശരീരം, മനസ്സ്, ധനം, ജനം സർവതിലും പ്രസന്നമാണ്. ഞാൻ സർവപ്രാപ്തി സമ്പന്ന പ്രസന്നതായുക്ത ആത്മാവാണ്. ഞാൻ ലക്ഷ്യത്തെയും ലക്ഷണത്തെയും സമാനമാക്കുന്നു. സർവ ഖജനാക്കളാലും സമ്പന്നമാകുന്നു. സമ്പന്ന ആത്മാക്കളുടെ ലക്ഷണമാണ് സദാപ്രാപ്തി സ്വരൂപം. തൃപ്ത ആത്മാവായി കാണപ്പെടും.
ഏറ്റവും ആദ്യത്തെ ഖജനാവാണ് ജ്ഞാനത്തിൻ്റെ ഖജനാവ്. ഇതിലൂടെ മുക്തി, ജീവൻ മുക്തിയുടെ അനുഭവം ചെയ്യുന്നു. ജീവിച്ചിരുന്നു കൊണ്ടും പഴയ ലോകത്തിരുന്നു കൊണ്ടും തമോ ഗുണി അന്തരീക്ഷത്തിലാണെങ്കിലും ഈ അന്തരീക്ഷത്തിൽ നിന്നും വേറിട്ട് ഞാൻ മുക്തമായിരിക്കുന്നു. കമലപുഷ്പം പോലെ ദുഃഖത്തിൽ നിന്നും അശാന്തിയിൽ നിന്നും ചിന്തകളിൽ നിന്നും മുക്തമാകുന്നു. തിന്മകളുടെ ബന്ധനത്തിൽ നിന്നും മുക്തമാകണം. വ്യർത്ഥ സങ്കല്പങ്ങളുടെ കൊടുങ്കാറ്റിൽ നിന്നും മുക്തമാകുന്നു. വ്യർത്ഥം അഥവാ നെഗറ്റീവ് സങ്കല്പങ്ങളുടെ ജോലിയാണ് വരിക. ഞാൻ ജ്ഞാനിത്വ ആത്മാവ്, ഇതിൽ നിന്നും മുക്തവും നിർമോഹിയുമായി ബാബയുടെ സ്നേഹിയായിരിക്കുന്നു. യോഗത്തിൻ്റെ ഖജനാവിലൂടെ സർവശക്തികളും പ്രാപ്തമാകുന്നു. അതിനാൽ ഞാൻ മാസ്റ്റർ സർവശക്തിവാനാണ്. സമയത്തിൻ്റെ വേഗത തീവ്രമാകുന്നു. അതിനാൽ ഏത് ലക്ഷ്യം വെച്ചുവോ ലക്ഷ്യവും പ്രായോഗിക ലക്ഷണവും ഒന്നാവണം. ലക്ഷ്യവും ലക്ഷണവും സമാനമാകുമ്പോൾ ബാപ്പ് സമാനം സഹജമായി മാറുന്നു. ധാരണയുടെ ഖജനാവിലൂടെ സർവഗുണങ്ങളുടെയും ഖജനാവ് ശേഖരണമാകുന്നു.
സേവനം, മനസാ സേവനം, വാക്കിലൂടെയുള്ള സേവനം, അല്ലെങ്കിൽ കർമ്മത്തിലൂടെയായാലും സേവനം ചെയ്താൽ അതിൻ്റെ പ്രാപ്തിയായി ആത്മീയ സന്തോഷം ലഭിക്കുന്നു. ആത്മാവ് സ്വയം സുഗന്ധിതമായ വിടർന്ന ആത്മീയ റോസാപുഷ്പമായി സന്തോഷത്തിൻ്റെ ഊഞ്ഞാലിലാടുന്ന അനുഭവം ചെയ്യുന്നു. ഇതാണ് സേവനം. സന്തോഷത്തിൻ്റെ പ്രഭാവം ഒന്ന് സേവാസ്ഥാനത്തിൽ, രണ്ട് സേവാസാഥികളിൽ, മൂന്ന് ഏതാത്മാക്കളുടെ സേവനം ചെയ്തു ആ ആത്മാക്കളുടെ മേൽ പതിയുന്നു. അന്തരീക്ഷവും സന്തുഷ്ടമാകണം. ഇതാണ് സേവനത്തിൻ്റെ ഖജനാവായ സന്തോഷം. സംബന്ധ സമ്പർക്കത്തിലൂടെ ആശീർവാദങ്ങളുടെ ഖജനാവ് ശേഖരിക്കപ്പെടുന്നു. സ്വയത്തിനും സംബന്ധ സമ്പർക്കത്തിൽ വന്നുകൊണ്ടും കാര്യങ്ങൾ ചെയ്തുകൊണ്ടും ഡബിൾ ലൈറ്റാകുന്നു. ആരുടെ സേവനം ചെയ്തുവോ അവരും ഡബിൾ ലൈറ്റായ അനുഭവം ചെയ്യുന്നു. ഞാൻ എൻ്റെ ഖജനാവ് പരിശോധിക്കുന്നു, വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ബാപ്ദാദ ഓരോ കുട്ടിയും മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നു. പോകെ ദേഹാഭിമാനം വന്നു ചേരുന്നു. ദേഹാഭിമാനത്തിൻ്റെ കാരണമാണ് സ്വമാനത്തിൽ കുറവ് വരുന്നത്. ദേഹാഭിമാനത്തിൻ്റെ ഒരേ ഒരു വാക്കാണ് ഞാൻ. ഞാൻ ആത്മാവ് ദേഹം ധാരണ ചെയ്യുന്നു. ഞാൻ നിരാകാരി ആത്മാവ് സാകാരത്തിൽ പ്രവേശിച്ചിരിക്കുന്നു.
എവിടെ നിരാകാരി സ്ഥിതിയുണ്ടോ അവിടെ നിരഹങ്കാരി നിർവികാരി ആവുക തന്നെ ചെയ്യും. ബ്രാഹ്മണ ജന്മമുണ്ടാകുമ്പോഴേ ബാപ്ദാദ ഓരോ ബ്രാഹ്മണരുടെയും മസ്തകത്തിൽ വിജയത്തിൻ്റെ അമരതിലകമണിയിച്ചു. അപ്പോൾ അമരഭവയുടെ വരദാനിയായി. ഏതാണ് ബാപ്ദാദയുടെ സംസ്കാരം അത് ബ്രാഹ്മണ ആത്മാവിൻ്റെ സംസ്കാരമായി. ഞാൻ ഒരിക്കലും മറ്റൊരു സംസ്കാരത്തിൽ വശപ്പെടുകയില്ല. ഞാൻ ഈ അഭ്യാസം ചെയ്യുന്നു. ഇപ്പോൾ ഇപ്പോൾ കർമ്മത്തിൽ വരിക. ഇപ്പോൾ ഇപ്പോൾ കാര്യത്തിൽ നിന്നും വേറിട്ട് സാകാരിയിൽ നിന്നും നിരാകാരി സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുക. പ്രശ്നം വരുമ്പോൾ ഒരു സെക്കൻഡിൽ സാക്ഷി ദ്രഷ്ടാവായി സമസ്യയെ ഒരു വഴിയോരക്കാഴ്ചയായി കരുതി, കൊടുങ്കാറ്റിനെ ഒരു സമ്മാനമായി കരുതി ഞാൻ മറികടക്കുന്നു. ഞാൻ ഫുൾ ശക്തിശാലി സ്ഥിതിയിൽ സ്ഥിതി ചെയ്ത് സമസ്യയെ താഴെയാക്കുന്നു. ഞാൻ ഉയർന്ന സ്റ്റേജിലിരിക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. പരിതസ്ഥിതികളെ ടീച്ചർ എന്ന് മനസ്സിലാക്കി അവരിൽ നിന്നും പാഠം പഠിക്കുന്നവരായ അനുഭവി മൂർത്തിയായി ഭവിക്കട്ടെ. പരിതസ്ഥിതി രണ്ടു ശക്തികളുടെ അനുഭവിയാക്കുന്നു. ഒന്ന് സഹനശക്തി, രണ്ടാമത്തേത് നേരിടാനുള്ള ശക്തി. ഈ രണ്ട് പാഠവും അനുഭവിയാക്കി മാറ്റുന്നു. ട്രസ്റ്റിയാണെന്ന് മനസ്സിലാക്കി സർവതും ബാബയ്ക്ക് ഏൽപ്പിച്ച് സദാ നിശ്ചിന്ത സമർത്ഥ സ്വരൂപത്തിൽ കഴിയുന്നു. ആരുടെ സ്വഭാവമാണോ മധുരമായത് അവർ അറിയാതെ പോലും മറ്റൊരാൾക്കും ദുഃഖം നൽകുന്നില്ല. ഓം ശാന്തി.